ലഹരി mafia യുടെ നീരാളിപ്പിടുത്തത്തിൽ സംസ്ഥാനം അമർന്നു പോവുകയാണ്. ഓരോ ദിവസവും പുറത്തുവരുന്ന വാർത്തകൾ നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ലഹരി mafia യുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് കേരളത്തിന് മോചനമുണ്ടാവണമെങ്കിൽ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ തലത്തിൽ ദൃഢനിശ്ചയത്തോടെയുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. ലഹരിയിൽ നിന്ന് യുവതലമുറയെ മോചിപ്പിക്കുന്നതിന് പല പദ്ധതികളും സർക്കാർ കഴിഞ്ഞ വർഷങ്ങളിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. പദ്ധതികൾക്ക് വലിയ പ്രചരണവും ലഭിച്ചു. പക്ഷെ ലഹരിമുക്ത കേരളം യാഥാർത്ഥ്യമായില്ലെന്ന് മാത്രമല്ല, ലഹരി ഉപയോഗിച്ചവരുടെ അതിക്രമങ്ങൾ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. നാട്ടിൻപുറങ്ങളിൽ പോലും ലഹരി വസ്തുക്കളുടെ വിൽപ്പന തകൃതിയായി നടക്കുന്നുണ്ട്. ലഹരി മരുന്നുകളുമായി പലരും പിടിയിലാകുന്നുമുണ്ട്. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ തുടർച്ചയായി മാധ്യമങ്ങളിൽ വരുന്നു. കഞ്ചാവ് പിടിച്ചു, എം ഡി എം എ പിടിച്ചു തുടങ്ങിയ റിപ്പോർട്ടുകൾക്ക് യാതൊരു ക്ഷാമവുമില്ല. അപ്പോഴും വിൽപ്പന നടത്തുന്നതിന്റെ എത്രയോ ചെറിയ ഭാഗം മാത്രമാണ് പിടികൂടുന്നതെന്ന വസ്തുത മറക്കരുത്. ഈ സാമൂഹിക വിപത്തിൽ നിന്ന് നാടിനെ രക്ഷിക്കാൻ ഇപ്പോഴുള്ള പ്രവർത്തനങ്ങൾ തീർത്തും പോരാ എന്നതിൽ സംശയമൊന്നുമില്ല. എങ്ങനെയൊക്കെയാണ് ഇതിനെ പ്രതിരോധിക്കേണ്ടതെന്ന് ആവർത്തിച്ച് ചർച്ച ചെയ്യുകയും പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യണം. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പ്രമേയത്തിന് മറുപടി പറയുമ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan ചൂണ്ടിക്കാണിച്ചതുപോലെ മയക്കുമരുന്ന് എന്ന മാരക വിപത്തിനെ തുടച്ചു നീക്കുന്നതിന് കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാത്ത ഒരുമയാണ് ആവശ്യം. നാട്ടുകാരിൽ പലർക്കും മയക്കുമരുന്ന് കൈമാറുന്ന ഇടങ്ങൾ അറിയാം. എന്നാൽ അവരിൽ പലരും വിവരം പോലീസിനോ എക്സൈസിനോ കൈമാറുന്നതിനെ ഭയക്കുന്നു. ഈ അവസ്ഥ മാറേണ്ടതുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയുന്നതിന് പകരം ഉന്നത പോലീസ് ഓഫീസർക്ക് മാത്രം മൊബൈലിൽ വിവരം കൈമാറാവുന്നതാണെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ സമൂഹത്തിൽ സ്വാധീനമുള്ളവർ അതിശക്തമായ മയക്കുമരുന്ന് ലോബിക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുവെന്ന ആരോപണം നിലനിൽക്കുകയാണെങ്കിൽ ധൈര്യപൂർവ്വം അവരെ ചെറുക്കാൻ എത്ര പേർ രംഗത്ത് വരുമെന്ന ചോദ്യം ബാക്കിയാണ്. കായംകുളം എം എൽ എ പ്രതിഭയുടെ മകനെ ലഹരി വസ്തുവുമായി പിടികൂടിയപ്പോൾ പിന്നീട് നടന്ന സംഭവ വികാസങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ട്. ലഹരിക്കെതിരെ സധൈര്യം നടപടികളുമായി മുന്നിട്ടിറങ്ങുന്ന ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്ന പ്രതിഫലവും നാം കണ്ടിട്ടുള്ളതാണ്. കുട്ടികൾ അരുതാത്ത വഴിക്ക് നീങ്ങുന്നില്ല എന്ന് ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്തം സാമൂഹ്യ ഉത്തരവാദിത്തം കൂടിയാവണമെന്ന നിലപാട് നൂറ് ശതമാനവും അംഗീകരിക്കപ്പെടേണ്ടതാണ്. പോലീസ്, പഞ്ചായത്ത്, രക്ഷാകർതൃ സമിതി, അധ്യാപകർ, തദ്ദേശ ഭരണ പ്രതിനിധി, ബഹുമാന്യനായ ഒരു തദ്ദേശീയ വ്യക്തിത്വം എന്നിവർ ഉൾപ്പെടെ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നതും ഓരോ മാസവും ജനവാസ മേഖലകളിൽ ഈ വിഷയം മുൻനിർത്തി പോലീസ് റെസിഡന്റ് സംയുക്ത യോഗങ്ങൾ നടത്തുന്നതും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി ശക്തമാക്കുന്നതുമെല്ലാം നല്ല കാര്യങ്ങൾ തന്നെ. പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ ഫലപ്രദമായി നടപ്പാവുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതാണ് ഇതിനെല്ലാം ഒപ്പം ആവശ്യമുള്ളത്. കുട്ടികളിൽ അക്രമവാസന വർദ്ധിച്ചു വരുന്നതിന് പല കാരണങ്ങളുണ്ട്, ഇതിന് തർക്കമില്ല. ഗൗരവമായി പഠനം ആവശ്യപ്പെടുന്ന വിഷയമാണിത്. അതിനെല്ലാം ഒപ്പം ലഹരി ഉപയോഗം ഒരു പ്രധാന ഘടകമാവുന്നുണ്ട്. ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിലൂടെ മാത്രമേ ലഹരിയുടെ ആധിപത്യത്തെ തകർക്കുവാൻ കഴിയുകയുള്ളൂ. അതിന് സർക്കാർ തലത്തിൽ നിശ്ചയദാർഢ്യമുള്ള നടപടികൾ കൈക്കൊള്ളേണ്ടതുണ്ട്. ലഹരിയെ നിർമ്മാർജ്ജനം ചെയ്യാൻ സമൂഹവും ഭരണ സംവിധാനവും ഉറച്ച നിലപാടോടുകൂടി മുന്നോട്ട് പോകേണ്ടത് വരാനിരിക്കുന്ന നാളുകൾക്ക് മുതൽക്കൂട്ടാകും.